മക്കളെ, ഋഷി ചേട്ടൻ ഇത്ര ദിവസം പൊട്ടനാക്കി കൊണ്ടിരുന്ന വ്യക്തി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തുപോയി. So once again, welcome back to C S Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖം വിചാരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഋഷിനെ ഇത്രയും ദിവസം പൊട്ടനാക്കിയിട്ട് അല്ലെങ്കിൽ അൻസിബ പറയുന്ന പോലെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഋഷി. അങ്ങനെ അൻസിബ തന്നെ തനിക്കിട്ടുള്ള കുഴി തോണ്ടി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയേക്കാണ് അൻസിബ വാസുദേവൻ ആ, കുട്ടി നായർ. എന്തെന്ന് ഞാൻ പറയട്ടെ, അൻസിബ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയെന്ന വാർത്ത നൂറ് ശതമാനം അല്ല നൂറ്റി ഇരുപത് ശതമാനം നിങ്ങൾക്ക് ഉറപ്പിക്കാം. അൻസിബ മാത്രമാണോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത്? അല്ല, ട്വിസ്റ്റ് അവിടെയാണുള്ളത് മക്കളെ. നമ്മുടെ അപ്സര ചേച്ചി പോകുന്നുണ്ട്. രണ്ടുപേർക്ക് എന്ന് വെച്ചാൽ ഒരാൾ തന്നെ പോയി കഴിഞ്ഞാൽ വിഷമാവില്ലേ? അപ്പൊ രണ്ടുപേരെ ചേർത്ത് വിട്ട് കഴിഞ്ഞാൽ വിഷമില്ലാണ്ട് കൈ പിടിച്ചിങ്ങനെ പോവാലോ. ഒരാൾ കമ്പനിക്ക് വേണം. ഒരു കോളേജിൽ പോയാലോ എവിടേക്ക് പുതിയ അഡ്മിഷൻ എടുത്ത് പോയാലോ കൂട്ടുകാരില്ലെങ്കിൽ എങ്ങനെ ബോറടിക്കില്ലേ? അതുകൊണ്ട് തന്നെ എവിക്ഷനിൽ അൻസിബയ്ക്ക് വിഷമാവെന്ന് വിചാരിച്ച് നമ്മുടെ അപ്സര ചേച്ചിനെയും വിട്ടിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടിയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് കൈ പിടിച്ച് പടിയിറങ്ങാൻ പോകുന്നത്. ഇതെങ്ങനെയാണ് നീ പറയണത്? വെറും തള്ളാണല്ലോ, റീച്ച് കിട്ടാൻ വേണ്ടി കിടന്ന് ഉണ്ടാക്കണയാണല്ലോ എന്നൊന്നും കമന്റ് ചെയ്യണ്ട. ഇത് നൂറ് ശതമാനം ഉറപ്പുള്ള വാർത്തയാണ്. വേണമെങ്കിൽ വിശ്വസിക്കുക, അല്ലെങ്കിൽ പോവുക എന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾ വിശ്വസിക്കണം, നൂറ് ശതമാനം വിശ്വസിക്കണം. വേണമെങ്കിൽ നോക്കിക്കോ, ഇന്നല്ലെങ്കിൽ നാളെ ഷൂട്ടിങ്ങിൽ ഇത് തന്നെ സംഭവിച്ചിരിക്കും. രണ്ടുപേര് പുറത്തിറങ്ങി പോകുമ്പോ തിരിച്ചു വന്ന് സി എസ് റോക്കേഴ്സിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നീ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോ പൊന്നടാവേ. ഉറപ്പായിട്ടും നമ്മുടെ അൻസിബ ചേച്ചി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയിന്നേ. ഇത് സത്യം സത്യം സത്യം. അപ്പൊ ഇതുപോലത്തെ അപ്ഡേറ്റ്സിന് മറക്കാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഋഷിയുടെ ഓണർ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങി. അൻസിബ പുറത്തു പോയത് സൂപ്പറാണോ അല്ല കിടുക്കാച്ചിയാണോ അല്ലെങ്കിൽ കൊള്ളിലാച്ചിയാണോ? എല്ലാം കമന്റ് ചെയ്യുക. Bye bye.